ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ധ്യാനിക്കുന്ന വിഷയം ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങളാണ്. നമുക്ക് വളരെയധികം പ്രത്യാശ നൽകുന്ന ഒരു വചനമാണിത്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആശ്വാസം നൽകുന്ന ഒരു വചനമല്ലേ ഇത്? നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളിലും ദുരിതങ്ങളിലും ദൈവം നമ്മോടൊപ്പം ഉണ്ട് എന്ന പ്രത്യാശ നൽകുന്ന ഒരു വചനമാണിത്. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ മറക്കുക എന്നത് സംഭവ്യമല്ല. അതിനേക്കാൾ അസാധ്യമാണ് ദൈവം നമ്മെ കൈവിടുക എന്നത് എന്നാണ് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അനുദിന ജീവിതത്തിലെ സങ്കടങ്ങളിലും ഒറ്റപ്പെടലുകളിലും ഈ വചനം നമുക്കൊരാശ്വാസമായി തീരണം. അത് ആശ്വാസമായി തീരണമെങ്കിൽ ഈ വചനത്തിൽ നാം വിശ്വസിക്കണം. ലോകത്തെ വിശ്വസിക്കാതെ, ലോകത്തിൽ ആശ്രയിക്കാതെ, നമ്മുടെ ദുരിതങ്ങൾക്കും തകർച്ചകൾക്കും തന്നെ കാരണക്കാരായവരെ വീണ്ടും വീണ്ടും വിശ്വസിക്കാതെ, മനുഷ്യബന്ധങ്ങളിൽ കൂടുതൽ ആശ്രയിക്കാതെ, ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിന് മുന്നിൽ നാം തലതാഴ്ത്തി നിൽക്കുമ്പോഴാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനന്തമായ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും ഉണ്ടായാലും ആരുമില്ലാത്ത മാനസികാവസ്ഥയിലൂടെ അല്ലെങ്കിൽ ആരുമില്ലെന്ന മാനസികാവസ്ഥയിലൂടെ നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും കടന്നു പോകാറുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോകുമ്പോൾ പലപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ നമ്മൾ അനുഭവിക്കാറുണ്ട്. ദൈവത്തിൽ യഥാർത്ഥമായി വിശ്വസിക്കുന്ന വ്യക്തികൾക്ക്, ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് ഒറ്റപ്പെടൽ എന്നുള്ള ഒരു അനുഭവം ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. ഇത്തരമുള്ള സാഹചര്യത്തിൽ ലോകത്തിൽ ആർക്കും നൽകാനാവാത്ത വാത്സല്യവും കരുതലും സുരക്ഷിതത്വവും സുരക്ഷിതത്വവും ദൈവം നമുക്ക് നൽകുമെന്ന് നാം വിശ്വസിക്കുകയും അതനുസരിച്ച് നാം ജീവിക്കുകയും വേണം. നമ്മുടെ ചുറ്റുപാടും ഒന്ന് നോക്കുക. എത്രയോ ദുരിതങ്ങളും തകർച്ചകളും ഉണ്ടായ മനുഷ്യർ, അതെല്ലാം ഉണ്ടായിട്ടും ദൈവത്തെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർക്കെങ്ങനെയാണ് ഇത്രമാത്രം ആനന്ദവും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അവർ ഈ ലോകത്തേക്കാൾ കൂടുതൽ ജീവിച്ചത്, തൻ്റെ ബന്ധുജനങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിച്ചത്, ആശ്രയിച്ചത് അവർ ദൈവത്തെയായിരുന്നു. അതുകൊണ്ട് തന്നെ നശ്വരമായ ബന്ധങ്ങളിലെ നഷ്ടപ്പെടുത്തലുകൾ അവരെ ഒരിക്കലും ദുഃഖിപ്പിച്ചില്ല. അനശ്വര സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവത്തിൽ അവർ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ അവർ ആശ്രയിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവർക്ക് ആ സ്വർഗീയ ആനന്ദം, എല്ലാ നഷ്ടപ്പെടലുകൾക്കുമിടയിൽ ആ ആത്മീയ സന്തോഷം അവർക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നത്. നമുക്ക് ചിന്തിക്കാം.
നമ്മൾ എങ്ങനെയാണ് ദൈവത്തെ കാണുന്നത്? ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നമ്മളോടൊപ്പം നിൽക്കുന്ന, നമ്മുടെ വേദനകളിൽ നമ്മളോടൊപ്പം വേദനിക്കുന്ന, നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളോടൊപ്പം സങ്കടപ്പെടുന്ന ദൈവമല്ലേ നമ്മളോടൊപ്പമുള്ളത്? അവിടുന്ന് പറയുന്നു, മകനെ, മകളെ, നിന്റെ ഭൂമിയിലെ ബന്ധങ്ങളെല്ലാം നശ്വരങ്ങളാണ്. അവരിൽ നിന്നുള്ള സ്നേഹവും കരുതലും താൽക്കാലികമാണ്. നിന്നെ നിത്യവും കാത്തു പരിപാലിക്കുന്ന എന്നിൽ നീ വിശ്വാസമർപ്പിക്കുക, സ്നേഹിക്കുക. എൻ്റെ കരം പിടിച്ച് നിനക്ക് നിന്റെ ജീവിതത്തിലെ സങ്കടങ്ങൾ മറികടക്കാൻ സാധിക്കും. ജോബ് നല്ലൊരു ഉദാഹരണമാണ്. ജോബിനെ പിശാചിന്റെ പരീക്ഷണത്തിന് ദൈവം വിട്ടുകൊടുത്തപ്പോൾ ജോബിനെ തൻ്റെ ജീവിതത്തിലെ സകലതും നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ജോബിന്റെ പ്രതികരണം എങ്ങനെയാണ്? ദൈവം തന്നു, ദൈവം എടുത്തു. ഇതായിരിക്കട്ടെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ മനോഭാവം. നമുക്കെല്ലാം തന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന് അതെല്ലാം എടുക്കാൻ അവകാശമുണ്ട്. വരുന്ന ദുരിതങ്ങളെല്ലാം ശാന്തതയോടെ സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവടിയരുത്. സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നു, അതുപോലെ കർത്താവിന് പ്രിയപ്പെട്ടവരും. ഈ പ്രത്യാശയോടെ, ഈ പ്രതീക്ഷയോടെ നമുക്ക് ജീവിക്കാം. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുകയില്ല. അതിനേക്കാൾ ഉപരി ദൈവത്തെ ദൈവത്തിന് നമ്മളെ ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. അമ്മയേക്കാൾ വലുതായ സ്നേഹവാത്സല്യങ്ങൾ നൽകുന്ന ദൈവമാണ് നമ്മുടേത്. അതുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ജീവിതത്തിലെ ദുരിതങ്ങളിലും സങ്കടങ്ങളിലും തകർച്ചകളിലും പതറാതെ എൻ്റെ സർവശക്തനായ ദൈവം എന്നോടൊപ്പം ഉണ്ടെന്നുള്ള ചിന്തയോടെ നമുക്ക് ജീവിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ കുരിശിൽ മരിച്ചത്. ഞങ്ങളോട് സ്നേഹത്തെ പ്രതിയാണല്ലോ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങൾക്ക് വേണ്ടി ബലികഴിച്ചത്. ഇത്രയും വലിയ സ്നേഹം അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് നന്ദി നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി അങ്ങയുടെ മുന്നിൽ സമർപ്പിക്കുന്നു. ജീവിതത്തിലെ തകർച്ചകളും ദുരിതങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കുവാനും അങ്ങയിൽ വിശ്വസിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാനും വേണ്ട കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.